അസ്സലാമു അലൈക്കും. എല്ലാ മാന്യപ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പരിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരു പ്രവാചകനാണ് നൂഹ് നബി അലൈഹിസ്സലാം. ഇദ്രീസ് നബി അലൈഹിസ്സലാമിൻ്റെ മകൻ മർത്തൂഷ് മകൻ ലാമക്കിൻ്റെ പുത്രനാണ് നൂഹ് നബി അലൈഹിസ്സലാം. ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് ആടുമേക്കലായിരുന്നു ജോലി. വിഗ്രഹാരാധന, കൊള്ള, കൊല, വ്യഭിചാരം തുടങ്ങിയ എല്ലാവിധ അനാചാരങ്ങളും അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽ കൊടികുത്തി വാണിരുന്ന കാലമായിരുന്നു അത്. ചെറുപ്പം മുതൽക്കേ നൂഹ് അലൈഹി ഇസ്ലാം ഇതെല്ലാം വെറുത്തു. പ്രപഞ്ചത്തെപ്പറ്റിയും അതിൻ്റെ ശില്പിയെപ്പറ്റിയും ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അവസാനം പ്രവാചകത്വം കിട്ടി. അങ്ങനെ അദ്ദേഹം ജനമധ്യത്തിലേക്ക് ഇറങ്ങി. അനാചാരങ്ങളോടും അന്ധവിശ്വാസങ്ങളോടും പടപൊരുതാൻ തുടങ്ങി. പക്ഷേ ജനങ്ങൾ അദ്ദേഹത്തെ ഭ്രാന്തനാക്കി. നിനക്ക് ഭ്രാന്താന്ന് പറഞ്ഞു. അങ്ങനെ ചിത്രീകരിച്ചു, കൂവി വിളിച്ചു, കല്ലെറിഞ്ഞു. എല്ലാം സഹിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ ദൗത്യ നിർവഹണം തുടർന്നു. ഫലമൊന്നും ഉണ്ടായില്ല. 950 കൊല്ലമാണ് പ്രബോധനം നടത്തിയത് എന്ന് പറയപ്പെടുന്നു. അത്ര കാലം പ്രബോധനം നടത്തിയിട്ടും വെറും 80 ആളുകൾ മാത്രമാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്, വിശ്വസിച്ചത്. മറ്റുള്ളവർ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കാൻ തുടങ്ങി. ചിലർ അടിച്ചു, ചിലർ കല്ലെടുത്തെറിഞ്ഞു. ക്രൂരമായ മർദ്ദനമുറകൾ തുടർന്നുകൊണ്ടിരുന്നു. 950 കൊല്ലം മർദ്ദനങ്ങളെല്ലാം സഹിച്ചു. അഹോരാത്രം അശ്രാന്ത പരിശ്രമം ചെയ്തിട്ടും ഫലപ്പെടാതിരുന്നപ്പോൾ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, സർവശക്തനായ റബ്ബേ, എൻ്റെ ജനതയെ ഇത്രയും കാലം ഞാൻ ഉപദേശിച്ചിട്ടും ഫലമുണ്ടായില്ല, ഇനി ഫലപ്പെടുമെന്ന് തോന്നുന്നുമില്ല, അതിനാൽ അവരെ ഒന്നടങ്കം നശിപ്പിക്കണേ എന്ന് പറഞ്ഞു. എൻ്റെ കൂടെയുള്ളവരെ രക്ഷിക്കണമെന്നും അപേക്ഷിച്ചു.
അള്ളാഹു പറഞ്ഞു, നൂഹ് നബിയെ, താങ്കളുടെ ജനത നന്നാവൂല, അവരെ ഞാൻ ജലപ്രളയത്തിൽ നശിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളും കൂടെയുള്ള 80 പേരും കൂടി ഒരു കപ്പൽ പണിയണം, അതിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യ പോലും സത്യനിഷേധിയായിരുന്നു. മകൻ കൻആനും വിശ്വസിച്ചിരുന്നില്ല. അവരൊക്കെ നബിയുടെ ഉപദേശത്തെ പുച്ഛിച്ച് തള്ളി. അവസാനം നബി പ്രളയത്തെപ്പറ്റി അവരെ താക്കീത് ചെയ്തു. അവരോട് പറഞ്ഞു, ഇതാ വെള്ളപ്പൊക്കം വരാൻ പോകുന്നുണ്ട്, നശിച്ചു പോകും, നിങ്ങൾ വിശ്വസിക്കണം, കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത്, ഇതുവരെ ഭ്രാന്ത് തുടങ്ങിയിട്ടേ ഉണ്ടായിട്ടുള്ളൂ, ഇപ്പം മുഴുത്ത ഭ്രാന്തായി മാറി എന്നാണ് അവർ പ്രതികരിച്ചത്. 950 കൊല്ലമായല്ലോ നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, ഇതുവരെയും ഒന്നും സംഭവിച്ചില്ല, ഇപ്പോൾ പുതിയ ഭീഷണിയുമായി വന്നിരിക്കുകയാണ്, ഞങ്ങൾ പേടിക്കൂല, നിനക്ക് ഭ്രാന്താണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അവർ പുച്ഛിച്ചു. നൂഹ് നബിയും അനുയായികളും കപ്പൽ പണിതു. എന്താ പ്രവാചക ജോലി ഉപേക്ഷിച്ച് ആശാരിപ്പണി തുടങ്ങിയോ എന്ന് ശത്രുക്കൾ പരിഹസിച്ചു, കൂവി വിളിച്ചു, കല്ലെറിഞ്ഞു. എല്ലാം സഹിച്ചുകൊണ്ട് നൂഹ് നബി കപ്പലിൻ്റെ പണി തുടർന്നു. ഒരു കുന്നുമുകളിൽ വെച്ചാണ് കപ്പലിൻ്റെ പണിയെടുത്തത്. അതും പരിഹാസക്കാർക്ക് രസകരമായി തോന്നി. കുന്നിൻ്റെ മുകളിൽ കപ്പലോടിക്കാൻ ശ്രമിക്കുന്ന നിനക്ക് ഭ്രാന്ത് ചെറുതല്ല, അവർ വിളിച്ചു കൂവി. നബി പറഞ്ഞു, നിങ്ങൾ പരിഹസിച്ചു കൊള്ളുക. പൊട്ടിച്ചിരികൾ കൂടിക്കൂടി വന്നു. അത് പൊട്ടിക്കരച്ചിലായി മാറാൻ നാളുകളേറെ വേണ്ടി വരികയില്ലെന്ന് ആ നിഷേധികൾ അപ്പോൾ ഓർത്തില്ല. കപ്പലിൻ്റെ പണി പൂർത്തിയായി, പ്രളയം വന്നില്ല. ജനങ്ങളുടെ പരിഹാസ കൂരമ്പുകൾ മൂർച്ച കൂടിക്കൂടി വന്നു. പ്രളയത്തിൻ്റെ മുന്നോടിയായി കടുത്ത വരൾച്ചയുണ്ടായി. ഒരിറ്റ് ജലം കിട്ടാതെ ജീവജാലങ്ങൾ ചത്തൊടുങ്ങിക്കൊണ്ടിരുന്നു. ഈ ഘട്ടത്തിലും നിഷേധികളായ ആളുകൾ പശ്ചാത്തപിക്കുന്നതിന് പകരം കൂടുതൽ പരിഹാസത്തോടെ അദ്ദേഹത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ജലപ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടാനാണത്രേ കപ്പലുണ്ടാക്കിയത്. കുടിക്കാൻ വെള്ളം പോലും കിട്ടാതായി. ഇയാൾക്ക് ഭ്രാന്തില്ലെങ്കിൽ മറ്റാർക്കാ ഭ്രാന്ത്? നിഷേധികൾ അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടേയിരുന്നു. നബി പറഞ്ഞു, ജലപ്രളയത്തിൻ്റെ മുന്നോടിയാണ് ഈ വരൾച്ച. ഇത് നിങ്ങൾക്ക് അവസാനത്തെ മുന്നറിയിപ്പാണ്. ഇപ്പോഴെങ്കിലും മടങ്ങാൻ ഒരവസരം തന്നിരിക്കുകയാണ്. ഈ അവസാനത്തെ താക്കീതും പുച്ഛിച്ച് തള്ളിയാൽ പ്രളയം വരും, തീർച്ചയാണ്. അതൊന്നും ആരും ശ്രദ്ധിച്ചില്ല. അവസാനം ആകാശം കറുത്തു, ഇടിപ്പടക്കങ്ങൾ പൊട്ടി, മിന്നൽ പിണറുകൾ കണ്ണുകളെ മഞ്ഞളിപ്പിച്ചു, ഉഗ്രൻ പേമാരി വർഷിക്കാൻ തുടങ്ങി. നിഷേധികൾ ആഹ്ലാദിച്ച് തുള്ളിച്ചാടുകയാണ് ചെയ്തത്. കാരണം കുറേ കാലമായി പച്ചവെള്ളം കുടിക്കാൻ കിട്ടാതെ കഴിഞ്ഞിരുന്നവർക്ക് സമൃദ്ധമായ മഴ കണ്ടപ്പോൾ ആശ്വാസത്തിൻ്റെ നെടുവീർപ്പുകളാണ് ഉണ്ടായത്. വെള്ളം സർവത്ര.
ഈ സന്തോഷം ദുഃഖമായി മാറാൻ പോവുകയാണെന്ന് നബി വീണ്ടും വീണ്ടും അവരെ താക്കീത് നൽകി. ആര് കേൾക്കാൻ, ആരോട് പറയാൻ? ആകാശം ഇരുണ്ട് തന്നെയിരുന്നു. അത് കൂടുതൽ കൂടുതൽ കറുത്തു. തുടർച്ചയായി മഴ. ആകാശം തോരാത്ത കണ്ണീർ പൊഴിക്കുകയാണ്. വരാൻ പോകുന്ന മഹാനാശമോർത്ത് കണ്ണീർ ചൊരിയുകയാണ്. ഇതുണ്ടോ നിഷേധികൾ വല്ലതും അറിയുന്നു? അള്ളാഹു നൂഹ് നബി അലൈഹി സ്വലാമിന് കൽപ്പന നൽകി, നിങ്ങളുടെ വീട്ടിൻ്റെ അടുപ്പിൽ നിന്ന് ഉറവ് വരാൻ തുടങ്ങിയാൽ കപ്പലിൽ കയറിക്കൊള്ളണം. അതിനു മുമ്പ് ആവശ്യമുള്ള വസ്തുക്കളെല്ലാം ശേഖരിച്ച് കപ്പലിൽ കയറ്റണം. താങ്കളും 80 അനുയായികളും മാത്രമേ കപ്പലിൽ കയറാൻ പാടുള്ളൂ. മറ്റ് ജീവജാലങ്ങളിൽ നിന്നെല്ലാം ഓരോ ആണിനെയും പെണ്ണിനെയും കപ്പലിൽ കയറ്റണം. ജീവജാലങ്ങളുടെ വംശനാശം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണിത്. നൂഹ് നബി അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. പേമാരി രാത്രിയും പകലും തുടർന്നുകൊണ്ടേയിരുന്നു. വെള്ളം പൊങ്ങാൻ തുടങ്ങി. നബി വീണ്ടും വീണ്ടും മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരുന്നു. പക്ഷേ നിഷേധികൾ വഴങ്ങിയില്ല. നബിയുടെ ഭാര്യ പോലും പരിഹസിക്കുകയാണ് ചെയ്തത്. മകനായ കന്നാൻ പോലും നിഷേധത്തിൽ നിന്നും പിന്മാറിയില്ല. നബി അവർക്ക് അവസാനത്തെ താക്കീത് നൽകി. ഫലിച്ചില്ല. വെള്ളം കൂടിക്കൂടി വന്നു. അവസാനം അടുപ്പിൽ നിന്നും ഉറവ പൊട്ടി. ഉടനെ നബിയും 80 അനുയായികളും കപ്പലിൽ കയറിക്കൂടി. അതോടെ സമുദ്രം കരയെ മുഴുവൻ വിഴുങ്ങിക്കളഞ്ഞു. വലിയ വലിയ പർവ്വതങ്ങളെപ്പോലും കൂറ്റൻ തിരമാലകൾ വിഴുങ്ങി. സമുദ്രം മലമുകളിൽ നൃത്തം ചവിട്ടി. പ്രളയം ഒരു ചുടലഭദ്രകാളിയെപ്പോലെ സംഹാര താണ്ഡവം തുടങ്ങി. ആ തിരമാലകൾക്ക് മുകളിൽ കിടന്ന് കപ്പൽ ചാഞ്ചാടി. വീടുകളും കുടിലുകളും കൊട്ടാരങ്ങളുമെല്ലാം അപ്രത്യക്ഷമായി. വലിയ വലിയ വൃക്ഷങ്ങളുടെ തലകൾ പോലും കാണാനുണ്ടായിരുന്നില്ല. പ്രളയം തുടങ്ങിയപ്പോൾ നീളമുള്ള മരങ്ങളുടെ തുമ്പത്തും പുരപ്പുറത്തും മറ്റും കയറി പെരുച്ചായികളെ പോലെ ചിലർ നോക്കിയിരുന്നു. നിഷേധികളെല്ലാം തിരമാലകൾക്കിടയിൽ കിടന്ന് മുങ്ങുകയും പൊങ്ങുകയും ചെയ്തു. കല്ലോലമാലകൾ മനുഷ്യ സമൂഹത്തെ എടുത്ത് അമ്മാനമാടിക്കൊണ്ടിരുന്നു. നീന്താൻ അറിയുന്നവർ കുറേ നേരം പിടിച്ചു നിന്ന് നോക്കി. അവസാനം കൈകാലുകൾ കുഴഞ്ഞു. മരണവുമായി മല്ലടിച്ചുകൊണ്ടിരുന്നു. പലരും ചത്തടിഞ്ഞു. ഈ ഘട്ടത്തിൽ നൂഹ് നബി അലൈഹി സ്വലാം ആ കാഴ്ച കണ്ടു. തൻ്റെ മകനായ കന്യാൻ തിരമാലകളോട് മല്ലടിച്ച് മുങ്ങുകയും പൊങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നബിക്ക് വിഷമം തോന്നി. അദ്ദേഹത്തിന് സഹിച്ചില്ല. സ്വന്തം മകനാണല്ലോ, മകൻ സത്യനിഷേധിയാണെന്ന കാര്യം മറന്ന് അവനെ വിളിച്ചു, മകനെ ഇങ്ങോട്ട് വരൂ, ഈ കപ്പലിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളുക എന്ന് പറഞ്ഞു. അഹങ്കാരിയായ മകൻ ആ അവസാന നിമിഷത്തിലും തൻ്റെ അഹങ്കാരം കൈവിടാതെ വിളിച്ചു പറഞ്ഞു, പിതാവേ, താങ്കളുടെ കപ്പലിൽ രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റേതെങ്കിലും വിധത്തിൽ രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് സ്വന്തം മകനാണ് മുങ്ങി മരിക്കുന്നത്. അങ്ങേയറ്റം ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, കാരുണ്യവാനായ നാഥ, എൻ്റെ മകനെ രക്ഷിക്കണേ. അള്ളാഹു പറഞ്ഞു, ഞാൻ നീതിമാനാണ്. താങ്കളുടെ മകൻ സത്യനിഷേധിയാണ്. അയാൾ താങ്കളുടെ ബന്ധുവല്ല. സത്യവിശ്വാസി മാത്രമാണ് താങ്കളുടെ ബന്ധു. ആരോടും പക്ഷപാതം കാണിക്കുന്നവനല്ല ഞാൻ. കുലമഹിമക്കോ തറവാട്ട് മഹിമക്കോ ഇവിടെ സ്ഥാനമില്ല. നബിയുടെ മക്കളാണെന്നോ പേരക്കുട്ടികളാണെന്നോ പറഞ്ഞതുകൊണ്ട് സ്ഥാനമില്ല. ഭക്തിക്ക് മാത്രമാണ് സ്ഥാനം. ഇത് കേട്ട് നൂഹ് നബി അലൈഹി സ്വലാം പശ്ചാത്തപിച്ചു. സത്യനിഷേധിയായ മകനു വേണ്ടി ശുപാർശ ചെയ്തതിൽ അകന്നൊന്നു കേണു. മകൻ മുങ്ങിച്ചാവുന്നത് പിതാവിന് നോക്കി നിന്ന് കാണേണ്ടി വന്നു. നിരുദ്ധ കണ്ഠനായി നോക്കി നിന്നതല്ലാതെ മകന് വേണ്ടി ഒരക്ഷരം പോലും പിന്നെ ആ നാവിൽ നിന്ന് പുറത്തു വന്നില്ല. ലോകം മുഴുവൻ വെള്ളത്താൽ മൂടി. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ മാത്രം വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ പൊങ്ങി നിന്നു. അതിലുള്ള ജീവജാലങ്ങൾ മാത്രം രക്ഷപ്പെട്ടു, അല്ലാത്തവയെല്ലാം ചത്തുപോയി. അങ്ങനെ ഭൂമിയിൽ ജീവൻ്റെ തുടിപ്പ് ആ കപ്പലിൽ മാത്രം ഒതുങ്ങി. ഈ നില 6 മാസം നീണ്ടു നിന്നു. കപ്പലിലുള്ളവർക്ക് ആവശ്യമുള്ളതെല്ലാം മുൻകൂട്ടി അതിൽ ശേഖരിച്ചു വെച്ചിരുന്നതിനാൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. നബിയും കൂട്ടുകാരും അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുള്ള അനുയായികളും അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ മുഴുകി കപ്പലിൽ കഴിഞ്ഞുകൂടി. കപ്പൽ തിരമാലകളെ കീറിമുറിച്ച് സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അതിൻ്റെ സ്റ്റാർട്ടറും ബ്രേക്കും ബിസ്മിയായിരുന്നു. ബിസ്മില്ലാഹി മജ്റാഹാവ മുർസാഹ എന്ന് ഖുർആൻ പറയുന്നു. ബിസ്മി ചൊല്ലിയാൽ ഓടും, നിർത്താൻ ഉദ്ദേശിക്കുമ്പോഴും ബിസ്മി ചൊല്ലിയാൽ മതി. 6 മാസം ഈ നില തുടർന്നു. ഭൂമി വെള്ളത്താൽ സൃഷ്ടിക്കപ്പെട്ടതുപോലെ തോന്നി. മഴ ഈ 6 മാസവും ഘോരമായി വർഷിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ അള്ളാഹു കൽപ്പിച്ചു, അല്ലയോ ആകാശമേ, മഴ വർഷം നിർത്തൂ, ഭൂമി വെള്ളം കുടിച്ചു വറ്റിക്കൂ എന്ന് പറഞ്ഞു. മഴ നിന്നു, വെള്ളം വറ്റി, ജലം കടലുകളിലും പുഴകളിലും ഒതുങ്ങി നിന്നു. കപ്പൽ ജൂതി പർവ്വതത്തിന്മേൽ ഉറച്ചു. നബിയും അനുയായികളും കരക്കിറങ്ങി മറ്റ് ജീവികളെല്ലാം ഇറക്കിവിട്ടു. അവ ഇര തേടി ഭൂമിയിലേക്ക് ഒഴുകിപ്പോയി. നബിയും അനുയായികളും വീടുകളും കുടിലുമുണ്ടാക്കി. അന്ന് ഭൂമുഖത്ത് അവർ മാത്രമാണ് മനുഷ്യരായി അവശേഷിച്ചത്. മുഴുവൻ സത്യവിശ്വാസികൾ, ഒരൊറ്റ അവിശ്വാസി ലോകത്തില്ലാത്ത അവസ്ഥ. അവർ ഒരു പുതിയ ലോകം കെട്ടിപ്പടുത്തു. നിർമ്മാണ പ്രക്രിയകൾ ആരംഭിച്ചു. ഒരു യുഗം അവസാനിച്ചു. ഒരു പുതിയ സംസ്കാരം പിറവിയെടുത്തു. സത്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പുതിയൊരു ലോകം, ശാന്തസുന്ദരമായ സമുദായം. അന്ന് ലോകത്ത് ശാന്തിയും സമാധാനവും വിളയാടി. ജലപ്രളയത്തിന് ശേഷം 60 കൊല്ലം നൂഹ് നബി അലൈഹിസ്സലാം ജീവിച്ചു. പിന്നീട് വഫാത്തായി.
അള്ളാഹു പരിശുദ്ധ ഖുർആനിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും നമുക്ക് ചരിത്രം പറഞ്ഞു തരുന്നത് ആ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ദുനിയാവ് നശ്വരമാണ്. ഇവിടെ ഒരുപാട് പ്രലോഭനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാകും, സ്വത്തുക്കൾ ഉണ്ടാക്കാം, സമ്പത്തുണ്ടാക്കാം, മുതലുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നവർ നിരവധി ഉണ്ടാകും. ചെറിയൊരു കാര്യം എപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. അതാണ് അറിവുകളിൽ വെച്ച് ഏറ്റവും ചെറുത്. അതായത് ഭൗതികമായ ദുനിയാവിനേക്കാൾ ഉത്തമം പാരത്രികമായ ജീവിതമാണ്. അള്ളാഹു ആ സത്യം മനസ്സിലാക്കി ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.